അപ്പോൾ ഇതുപോലെ എനിക്കറിയാവുന്നൊരു സ്ഥലം അവർ പറഞ്ഞു.
ഇവിടെയാണ് ആള് വന്ന് നിൽക്കുന്നതെന്നാണ് പറയുന്നത്.
അതായത് റോഡാണ്, വരുന്ന വഴിക്കൊരു പാലമുണ്ട്. പാലത്തിന് മുന്നേ ആയിട്ടൊരു മരമുണ്ട്.
ഈ മരമാണ്, ഈ മരത്തിൻ്റെ കൂടെയാണ് കാണുന്നതാണ് പറയുന്നത്.
അതങ്ങനെ വന്നിട്ട് മാഞ്ഞു പോയെന്നാണ് അവൻ പറയുന്നത്.
പ്രേതം ഉണ്ടെങ്കിൽ വരണം.
ആ സ്ഥലം എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് പോവാണ്.
ഇത്രയായിട്ടും ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
12 മണിയോടുകൂടി അവിടെ കാണാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞത്.
വണ്ടി ഓഫാവുന്ന പോലത്തെ ഫീലുണ്ട് കേട്ടോ. ഓഫായി.
അതൊന്ന് കാണാൻ പോവാണ്. എന്തായിരിക്കും അവിടെ നടക്കുന്നതെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി. ഒറ്റയ്ക്കാണ് പോകുന്നത്. അതായത് വന്നിട്ട് മാഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഇതായത്. അതുകൊണ്ട് നമുക്ക് ഡിഫെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം.
സൗണ്ട് കേട്ടോ.
അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചെറിയൊരു ഗോസ്റ്റ് ഹണ്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പോവാണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പോകുന്ന സ്ഥലത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെസ്സേജ് അയച്ചാണ്. അതായത് ദൂരെയുള്ള ആരുമല്ല, എൻ്റെ അടുത്തുള്ള ഒരാളാണ്. എനിക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചുമ്മാ മെസ്സേജ് അയച്ചതാണ്. അപ്പം പറഞ്ഞു വന്നപ്പോഴാണ് അടുത്തുള്ളതെന്ന് അറിഞ്ഞത്. ആളെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതുപോലെ എനിക്കറിയാവുന്നൊരു സ്ഥലം അവർ പറഞ്ഞു. അതായത് അവിടെ ഒരു കണ്ടം പോലൊരു സ്ഥലമാണ്. അതായത് റോഡാണ്, മെയിൻ റോഡല്ല, എന്നാലും പോക്കറ്റ് റോഡും അല്ല, ഇച്ചിരി വലിയ റോഡാണ്. അപ്പം അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു പാലമുണ്ട്. പാലത്തിന് മുന്നേ ആയിട്ടൊരു മരമുണ്ട്. അപ്പം ആ മരത്തിൻ്റെ അവിടെ വരുമ്പോഴത്തേക്കിനും രാത്രി 12 മണി ടൈമിലൊക്കെയാണെന്നാണ് പറയുന്നത്. അവനത് കണ്ടെന്ന് പറഞ്ഞ്. അതായത് കണ്ടെന്ന് വെച്ചാൽ അവൻ വരുമ്പോൾ അവൻ്റെ ഓപ്പോസിറ്റ് ഒരാൾ വന്നപ്പോഴത്തേക്കിനും അവരെയാണിത് എന്നാ ഒരു ആളിങ്ങനെ ഫ്രണ്ടോട്ട് വന്നിട്ട് വണ്ടിയുടെ നേരെ ഇങ്ങനെ ഓടി വന്നെന്ന് പറഞ്ഞു. അതായത് ഈ വണ്ടിയുടെ നേരെ ഓടുമ്പം ഈ ഓടി വരുന്ന ഒരു പ്രേതമാണെന്ന് പറഞ്ഞു. പക്ഷേ പ്രേതം അവൻ പറയാൻ കാരണം അതങ്ങനെ വന്നിട്ട് മാഞ്ഞു പോയെന്നാണ് അവൻ പറയുന്നത്. അപ്പം ഇതിങ്ങനെ വരുമ്പോഴത്തേക്കിനും വേറൊരു വണ്ടിയുടെ ഫ്രണ്ടോട്ടാണ് വരുന്നത്. അപ്പം ഈ ഒരു സംഭവം വരുന്നതിൻ്റെ പുറകിൽ കൂടെയാണ് ഇവർ വന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവർ കണ്ടതും. അവൻ രണ്ട് പേരുണ്ടായിരുന്നു ആ ടൈമിൽ രാത്രിയിൽ. അപ്പം അങ്ങനൊരിത് കണ്ടെന്ന് പറയുന്നത്. അപ്പം ആ സ്ഥലം എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇപ്പം തന്നെ പോവാണ്. ഇപ്പം ഒരു 10 മണിയൊക്കെ ആയതേ ഉള്ളൂ. ഞാൻ ഒരു 12 മണിയോടുകൂടി അവിടെ കാണാൻ പറ്റുമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം അതൊന്ന് കാണാൻ പോവാണ്. എന്തായിരിക്കും അവിടെ നടക്കുന്നതെന്ന് അറിയാനൊരു ക്യൂരിയോസിറ്റി. അപ്പം നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ സംഭവം ഉണ്ടെന്നറിയുമ്പോൾ നമ്മൾ നോക്കണമല്ലോ. അപ്പം അതിൻ്റെ ഒരു ബേസിൽ ഞാൻ പോവാണ്. അപ്പം വേറെന്നാ, അപ്പോൾ നമുക്ക് പോയിട്ട് എന്നാളും നോക്കാം, എന്തെങ്കിലും കാണാൻ പറ്റുമോ. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം മഴ പെയ്ത് കിടപ്പുണ്ട്. 2 ദിവസമായിട്ട് ഇവിടെ മഴയാണ്. അപ്പം കുറച്ച് മുന്നേ ഒരു മഴ പെയ്ത് മാറിയതേ ഉള്ളൂ. അപ്പം ഞാൻ പോകുന്ന ടൈമിൽ മഴ പെയ്യുമല്ലോ എന്നറിയില്ല. എൻ്റെ ആണെങ്കിൽ റെയിൻ കോട്ടും ഇല്ല. ഞാൻ നാളെ ഇറങ്ങുകയാണ്, എന്തേലും ആവട്ടെ. അപ്പം അതൊരു മനുഷ്യനാണോ അത് പ്രേതമാണോ മറ്റെന്തെങ്കിലും ആണോ എന്ന് നമുക്ക് നോക്കാം. അതായത് വന്നിട്ട് മാഞ്ഞു പോയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഇതായത്. അപ്പം അത് നമുക്ക് എന്തായാലും പോയി നോക്കാം, അത് കാണാൻ പറ്റുമോ, നമ്മളെ ഉപദ്രവിക്കുമോ എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം. എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഏകദേശം അതിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട് ഞാൻ ആ പറഞ്ഞ സ്ഥലത്തിൻ്റെ. അപ്പം ഒറ്റയ്ക്കാണ്, കൂടെ ആരുമില്ല. അപ്പം ഞാനുള്ള അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല. ഇപ്പം ടൈം ഏകദേശം 11:36 ആയിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഏകദേശം ഒരു 12 മണി ഒക്കെ ആകുമായിരിക്കും. എന്തായാലും പോവാണ്. എന്താ അറിയില്ല, തണുത്തിട്ടാണെന്ന് തോന്നുന്നു ദേഹമൊക്കെ വിറയ്ക്കുന്നു. അപ്പം ഒരു മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്. അപ്പം ഞാൻ എന്നാളും അങ്ങോട്ട് ചെല്ലട്ടെ. നമുക്ക് ഇന്ന് ഒരു ഗോസ്റ്റാണോ അല്ലെങ്കിൽ ആളാണോ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം. എന്നാലും നമുക്കങ്ങോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് വന്നു. അപ്പം ഇത്രയും ദൂരം വന്നിട്ടും എൻ്റെ ഫ്രണ്ടിൽ നിന്നും പുറകിൽ നിന്നും ഒറ്റ വണ്ടി വരുന്നില്ല. എനിക്കെന്തോ ഒരു റോങ് അടിക്കുന്നുണ്ട്. എന്നാലും ഞാൻ അങ്ങോട്ട് പോവാണ്. ബാക്കി എന്താ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ നോക്കാം. എന്നാലും ഞാൻ വണ്ടി എടുക്കുകയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. പുറക് നല്ല ഇരുട്ടാണ് ഞാൻ വന്ന വഴി. സ്പോട്ട് ഇവിടെയാണ് കണ്ടെന്നാണ് പറയുന്നത്. ഞാൻ വീഡിയോ ഒന്ന് വണ്ടി ഒന്ന് ഓഫാക്കട്ടെ. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. പുറകിലോട്ടൊന്നും കാണാൻ മേല. ഇവിടെയാണ് ആള് വന്ന് നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് ഗോസ്റ്റ് അല്ലെങ്കിൽ. ഇപ്പം ഞാനിവിടെ എത്തി. ഈ മരമാണ്, ഈ മരത്തിൻ്റെ കൂടെയാണ് കാണുന്നതാണ് പറയുന്നത്. അപ്പം ഒന്നും അവിടെ കാണുന്നില്ല. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട് ഗൈസ്. ഞാൻ നോക്കട്ടെ.
ഒരു വണ്ടി ഒരാൾ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ ടോർച്ച് പോക്കറ്റിൽ ഇരുന്ന് ഇത്ര നേരം ഓണായിരുന്നു. ഞാനിവിടെ വന്നു, ഇത്ര നേരമായിട്ടും ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഹലോ, മരക്കുറ്റി താഴെയൊക്കെ വെള്ളമാണ് ഗൈസ്, നിങ്ങൾക്ക് കാണാമെന്നറിയില്ല. ആ ഗോസ്റ്റ് ആണോ ആളാണോ എന്താ അറിയില്ല. ഇവിടെ വരുമ്പോഴത്തേക്കിനും ഈ വഴിയിൽ ഈ സ്ഥലത്ത് ഈ മരത്തിൻ്റെ ഇവിടെ ആയിട്ടാണ് പറഞ്ഞത്. ഒരു സബ്സ്ക്രൈബറാണ് എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കിനും ഈ വഴിയിൽ ഒരാൾ വരും, എന്നിട്ട് ഓടി നമ്മുടെ ദേഹത്തോട്ട് ഓടി നമ്മുടെ അടുത്തോട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്ര നേരമായിട്ടും എനിക്കിവിടെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതൊരു സ്റ്റോറിയാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ വണ്ടി ഓഫാക്കുന്നില്ല. നൈറ്റ് പെട്രോളിംഗ് ഉള്ള ടൈമാണ്. വല്ലോ പോലീസുകാരും വല്ലതും വന്നു കഴിഞ്ഞാൽ എനിക്ക് വണ്ടി എടുത്തുകൊണ്ട് പോകണം. ഷിറ്റ് ഗൈസ്, ഒന്നുമില്ല ഗൈസ്. വണ്ടി ഓഫാവുന്ന പോലത്തെ ഫീലുണ്ട് കേട്ടോ. ഓഫായി, full silent. Oh my God, ഒന്നുമില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്കാണ്. മഞ്ഞുണ്ട്. ആ ഒരു ഗോസ്റ്റ് എഫക്റ്റ് ഉണ്ടെന്ന സ്ഥലമാണത്. 12 മണി ടൈമിൽ കാണാൻ പറ്റുന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഒന്നും കാണുന്നില്ല. വണ്ടിക്ക് സെൽഫില്ല ഗൈസ്, കിക്ക് അടിക്കണം. വണ്ടി ഇപ്പോൾ ഓഫാവും, ഓഫായി. അപ്പം പക്ഷെ ഇവിടെ നിന്ന് സൗണ്ട് കേട്ടോ ഗൈസ്.
പ്രേതം ഉണ്ടെങ്കിൽ വരണം, അല്ലെങ്കിൽ ആളെ പേടിപ്പിക്കാനുള്ളവരാണെങ്കിൽ വരണം. എനിക്കൊന്ന് കാണാൻ ഒരാഗ്രഹം കൊണ്ട് വന്നതാണ്. അവിടെ എന്തോ കണ്ട് വാ കൈതയാണ് ഗൈസ്. ഇപ്പം ഇത്രയും ടൈമായിട്ടും ഇവിടെ ഒന്നും ആരും കണ്ടില്ല. ഇതിൻ്റെ വെട്ടം കുറയുന്നുണ്ട്. ഈ സ്പോട്ടിൽ വന്നു ഒന്നുമില്ല ഗൈസ്. ഇപ്പം ഞാനാണല്ലോ പോവാണ്. ഞാൻ ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞ പോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ആളുകൾ വണ്ടി ഓടിച്ച് വരുമ്പോഴോ നടന്നു വരുമ്പോഴോ എല്ലാം ഈ സ്പോട്ടിൽ വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഞാൻ വണ്ടി ഞാൻ ഓണാക്കുകയാണ്. അവിടെ ആരോ ഇന്ന് മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല മഞ്ഞ് പോലെയാണ് ഇവിടെയൊക്കെ. ഞങ്ങൾ പോകാൻ ടോർച്ചിൻ്റെ വെട്ടം കുറയുന്നുണ്ട് ഗൈസ്. അവിടെ സൗണ്ട് കേട്ട്. ഹലോ, ഒന്നുമില്ല, മരത്തിലൊന്നുമില്ല. ഞാൻ ആ പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല. ഗൈസ്, ഞാനാളും പോവാണ്. ഈ സ്പോട്ടാണ്. പക്ഷെ ഇവിടെ നിന്നെന്തോ സൗണ്ട് കേൾക്കുന്നത്. ഇത് കാടാ കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. കരയുന്ന പോലത്തെ സൗണ്ട്. ഒന്നും കാണാൻ പറ്റാത്ത സ്ഥിതിക്ക് ഞാൻ പോവാണ്. എനിക്ക് കാണാത്തതിനെ നോക്കിക്കേണ്ട കാര്യമില്ല. എന്തെങ്കിലും കാണാൻ പറ്റുമായിരുന്നു നമുക്ക്. അവിടെ എന്തോ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഒന്ന് അവിടെയും കൂടി ഒന്ന് പോയി നോക്കട്ടെ. രണ്ടുകൂടി ഒന്നിച്ച് ചെയ്യാൻ മേലാത്തതുകൊണ്ടാണ് വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കട്ടെ. കണ്ടം ലാസ്റ്റ് ഇത്ര നേരം സ്റ്റേ ചെയ്തിട്ട് എനിക്കൊന്നും ഫീൽ ആവുന്നില്ല. പക്ഷെ ഇവിടെ നിന്നെന്തോ സൗണ്ട് കേട്ടു. ഞാൻ തിരിച്ച് പോവാണ്. അപ്പം ഇവിടെ നിന്നാണ് സൗണ്ട് കേട്ടത്. തിരിച്ച് പോവാണ്.
നല്ല തണുപ്പ്. എന്നിട്ട് എന്നാണെങ്കിലും കാണാൻ വന്ന സംഭവം നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ അവിടെ നിന്ന് സൗണ്ടൊക്കെ കേട്ടു. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് ബോറടിക്കുമായിരിക്കും. നമ്മൾ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കാൻ വരുന്നത് കൊണ്ട് തന്നെ ആൾക്കാർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്. വണ്ടി ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത് മോശമാണ്, അതുകൊണ്ടാണ് ഞാനാണ് സ്റ്റോപ്പ് ചെയ്യാണ്.